മേഡം, ഈ പല കുട്ടികളും മേഡത്തിന്റെ മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്. ഈ കറ അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞാൽ മോൾ മത്സരത്തിന് പോണ്ട, തൊഴിൽ പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല.
അവർ അവരെ
മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു മാർക്ക് മാഡത്തിന്റെ കലയല്ലേ?
മേഡത്തെ പോലുള്ളവരെ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്? അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഒരിക്കലുമില്ല. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കൂല. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടന്നു? ഞങ്ങൾ കലാകാരന്മാർ വിചാരിച്ചിട്ട് വല്ലതും നടന്നാ?
അല്ല, ഇതില് സൗന്ദര്യം
ഇല്ലില്ലോ, നടന്നാ? ഇതേ ഇല്ല. ഗവൺമെന്റ് തന്നെ വിചാരിക്കണം, ആ കോളെടുത്ത് കളയണം, പിള്ളേർക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും കളിക്കണം. ഞങ്ങൾക്ക് തിയറിയിലെ, ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരാണ്?
മനസ്സിലായ?
ഈ മാഡത്തിന്റെ
കേരളത്തിലെ കലാകാരാണ്. ആരാണ് ഞങ്ങള്?
എന്താ ആരാ
ഭാഷയിൽ ഞങ്ങൾ എന്ന് പറയുന്നത് ആരാണ്?
ആരാണ് ഞങ്ങള്?
ഞങ്ങൾ മനസ്സിലായില്ല? അതിന്റെ തുടക്കം പറ.
അല്ല മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരെയാണ്?
ഞങ്ങളെന്ന് വെച്ചാൽ
അല്ല, മേഡമല്ലേ ഇപ്പൊ പറഞ്ഞേ ബിരുദമൊക്കെ എടുത്തിട്ടുണ്ട്, ഡിപ്ലോമ എടുത്തിട്ടുണ്ടെന്ന്
ആ ഈ ഇപ്പൊ മാഡം പറഞ്ഞല്ലോ ഞങ്ങൾ എന്ന് പറഞ്ഞ.
അത് തന്നെ ഞങ്ങൾ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളിലെ ടീച്ചേഴ്സിനെ പഠിക്കാനുണ്ടെന്നത്.
പറഞ്ഞു.
അപ്പൊ ഈ കേരള
അതുപോലെ അതുപോലെ rlv ramakrishnan ഇക്കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, അതിന് വിലയില്ല എന്നാണോ
ഞാൻ ചോദിക്കട്ടെ, ആർ എൽ വി ആയിട്ട് ഞാനായിട്ട് ഒരു ബന്ധവുമില്ല
ആർ എൽ വി പറയുന്നത്? അങ്ങനെ ബന്ധമില്ല എന്ന് പറയുമ്പോൾ മുമ്പ് തന്നെ പലപ്പോഴും പലതരത്തിലൊരു അധിക്ഷേപം മേഡം നടത്തിയിട്ടുണ്ട്.
എനിക്ക്. എന്താ
മുമ്പും മേഡം ഈ തരത്തിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ്
തെളിവൊക്കെ കൊണ്ടുവരാൻ പറ, അയാളോട് കൊണ്ടുവരാൻ പറ. നിങ്ങളുടെ
ഈ മേഡം പറഞ്ഞ ഞങ്ങൾ, ആ ഞങ്ങളെടുത്ത ഡിപ്ലോമയ്ക്ക് അല്ല അല്ല ആയിക്കോട്ടെ, അല്ല ഒരു കാര്യം ചോദിച്ചു, ഒറ്റ
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞങ്ങളല്ലേ?
ആയിക്കോട്ടെ, അതായിക്കോട്ടെ, അത് അംഗീകരിക്കുന്നത്.
പക്ഷേ മാഡം പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ മാഡം മാഡം
മേഡം പറഞ്ഞ മേഡവും അല്ല മേഡം പറഞ്ഞ മേഡവും മേഡം പറഞ്ഞ മേഡവും ഞങ്ങളും എടുത്ത ഡിപ്ലോമയ്ക്ക്
ഓ, ഏതോ ഒരു ചാനലിലെ ഒരു കുട്ടി എന്തോ പ്രശ്നം ഉണ്ടാക്കിയപ്പോ നിങ്ങളെല്ലാവരും ഒത്തല്ലോ, അതുപോലെ ഞങ്ങളും ഒക്കും.
അല്ല അതൊത്തോ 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 ആരാ ഒക്കുന്നത്?
ന്യായത്തിന്റെ പക്ഷത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ന്യായത്തിന്റെ
ഇപ്പൊ മേഡത്തോടൊപ്പം നിൽക്കുന്ന മേതിൽ ദേവികയാകട്ടെ, മറ്റു പറ നീന പ്രസാദ് ആവട്ടെ, എല്ലാവരും പറയുന്നുണ്ട് മേഡം പറഞ്ഞത് ശരിയായില്ല എന്ന്. പിന്നെ ആരാ ഒക്കുന്നത്?
എനിക്ക് നീന പ്രസാദിന്റെ മേതിൽ ദേവികയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, കേട്ടല്ലോ.
പിന്നെ ആരെയാണ് ഈ ഞങ്ങൾ എന്ന് പറയുന്നത്?
ആ ഞങ്ങളാ അവരാ.
ആരാ ഞങ്ങൾ?
ഞാൻ ചോദിക്കട്ടെ, നീ ഞാൻ ചോദിക്കട്ടെ, നീന പ്രസാദ് ഏത് സ്ഥാപനത്തിൽ കോഴ്സ് കഴിഞ്ഞു?
മാഡത്തിന്റെ കൂടെയുള്ള
ഡിപ്ലോമ എടുത്തിട്ടുണ്ടോ?
നമ്മൾ ഡിപ്ലോമയുടെ കാര്യത്തിലല്ലല്ലോ പറഞ്ഞത്.
അപ്പൊ പിന്നെ എന്തിനാ നീന പ്രസാദ് പറഞ്ഞു മേതിൽ ദേവിക പറഞ്ഞു എന്നൊന്ന് എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾ പറയണം?
മാഡത്തിനെ പോലെയുള്ള കലാകാരന്മാരാണ് അവർ.
മേഡം മേഡം മേഡം
അതായിക്കോട്ടെ, ഞങ്ങൾ കലാകാരന്മാരെന്നല്ല, കലാമണ്ഡലത്തിൽ പഠിച്ച ടീച്ചർ.
ആ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങി നിങ്ങളുടെ ഡിപ്ലോമയ്ക്ക് വിലയുണ്ട്, ആർ എൽ വി രാമകൃഷ്ണനെ പോലുള്ളവരുടെ ഡോക്ടറേറ്റിന് വിലയില്ലെന്നാണോ?
എന്റെ സഹോദര ഡിപ്ലോ ആർ എൽ വി ആയിട്ട് ഞാൻ ഒരു ബന്ധമില്ല. അവർ ഡിപ്ലോമയാണോ ഡോക്ടറേറ്റ് ആണോ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, ഒരാവശ്യമില്ല, എനിക്ക് ഒരു പരിചയമില്ല.
ഈ ആർ എൽ വി രാമകൃഷ്ണൻ ഒരു പരിചയമില്ല. ആർ എൽ വി രാമകൃഷ്ണൻ ഒരു പരിചയമില്ല. ഇല്ല, നേരത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, പ്രശ്നമുണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല, പരിചയമില്ല.
അല്ല, പ്രശ്നം പ്രശ്നമുണ്ടെന്ന് പ്രശ്നമുണ്ടെന്ന് ആർ എൽ വി പറയുന്നുണ്ട്.
നേരത്തെ പ്രശ്നമുണ്ടോ?
മേഡം
നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമെല്ലാം അറിയണ്ടോ?
ഞങ്ങൾക്ക് എല്ലാ പ്രശ്നവും അറിയാം.
മേഡം ആർ എൽ വിയുമായി പ്രശ്നമുണ്ടെന്ന് ആർ എൽ വി പറയും.
അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലാ
പിന്നെ എന്തിനാ അഭിപ്രായങ്ങൾ വിളിച്ചു പറയുന്നത്?
അഭിപ്രായം, എൻ്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട്.
മേഡം മേഡം ഒരു മേഡം ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മേഡം? ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
ഇതെന്റെ വീടാ, മനസ്സിലായില്ല?
അതുകൊണ്ട് എന്തും ആവാം, അതുകൊണ്ട് എന്തോ കലാകാരി എന്നുള്ള അഡ്രസ്സിൽ എന്തുമാകാം.
വീടാ സംസാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങളുടെ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു? എന്തിനു വന്നു?
കേൾക്കണം, മേഡത്തിന് പറയാനുള്ള കേൾക്കണം.
ആ പറയാനുള്ള കേൾക്കുമ്പോൾ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം.
അങ്ങനെ കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മാം. അങ്ങനെ പറയുന്ന കേട്ടിട്ട് പോകാനല്ലോ, കേട്ടിട്ട് പോകാനല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേട്ടിട്ട് പോകും. ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ അത് ചോദിക്കുമല്ലോ.
ഇല്ല, റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കയറ്റൂലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ്. മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ വന്നേ? ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല. ഏ വരൂല. ആ പിന്നെ വരും. ആ വരണ്ട ആവശ്യമുണ്ട്. ആ പോയാ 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 മതി മതി, ഇത്രയൊക്കെ മതി.